ഇടുക്കി വാഴത്തോപ്പിൽ സ്കൂൾ ബസ് കയറി പ്ലേ സ്കൂൾ വിദ്യാർത്ഥിനിയായ 4 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. തടിയമ്പാട് സ്വദേശി ഹെയ്സൺ ബെന്നാണ് മരിച്ചത്. ഗിരിജ്യോതി പബ്ലിക് സ്കൂൾ കോമ്പൗണ്ടിലായിരുന്നു അപകടമുണ്ടായത്. 3 വയസ്സുകാരി ഇനയ തെഹസിന് ഗുരുതരമായി പരിക്കേറ്റു.
രാവിലെ 9 മണിയോടെയാണ് അപകടം. വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂളിലെ പ്ലേ സ്കൂൾ വിദ്യാർത്ഥികളാണ് മരിച്ച ഹേസലും പരിക്കേറ്റ ഇനയ തെഹ്സിനും. 17-ാം നമ്പർ ബസ്സിലാണ് ഇരുവരും സ്കൂളിലെത്തിയത്. ബസ്സിൽ നിന്നിറങ്ങി ഇരുവരും ക്ലാസ് മുറിയിലേക്ക് ഓടി. ഇതിനിടെ കുട്ടികളെ ഇറക്കി മുൻപോട്ടെടുക്കുകയായിരുന്ന 19-ാം നമ്പർ ബസ് കുട്ടികളെ തട്ടിയിട്ടു. ഇരുവരുടെയും ദേഹത്തൂടെ ബസ് കയറിയിറങ്ങി. ഹേസൽ തൽക്ഷണം മരിച്ചു.
പുറകിൽ ഒരു വണ്ടി ഒന്ന് ഇറങ്ങി, ഫ്രണ്ടിൽ വേറെ വണ്ടി ഉണ്ടായിരുന്നു. അവരുടെ ക്ലാസ് ആ കോർണറുള്ള ക്ലാസ് റൂമായിരുന്നു അവരുടെ അങ്ങോട്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി ആക്സിഡൻ്റായിട്ട് വണ്ടി അടിയിൽപ്പെട്ടു. വണ്ടി ഫ്രണ്ടിലെടുത്ത് അങ്ങനെയാണ് ആക്സിഡൻറ്റ് നടന്നത്. ആക്സിഡൻറ്റിന് 304 FIR എടുക്കുന്നുണ്ട്.
സംഭവത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം തുടങ്ങി. കുട്ടികളെ നിയന്ത്രിക്കുന്നതിൽ സ്കൂൾ അധികൃതർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ഗുരുതരമായി പരിക്കേറ്റ ഇനയ തെഹ്സിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. ഹേസൽ ബെന്നിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇന്ന് തന്നെ ബന്ധുക്കൾക്ക് വിട്ടുനൽകും. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.